നമസ്കാരം, ഇൻസ്റ്റന്റ് റെസ്പോൺസിലേക്ക് സ്വാഗതം. ഒരു നൂറ്റാണ്ടോളം ഈ നാടിന് വെളിച്ചം പകർന്ന മാണി സാറിനെ അവസാനമായി ഒന്ന് കാണാൻ ഈ ഞാനും പോയിരുന്നു. പാലായിലെ മാണിസാറിൻ്റെ വീടിനു മുൻപിൽ മണിക്കൂറുകളോളം കാത്തുനിന്നതിന് ഒടുവിൽ ഒരു വിഷാദഗാനം പോലെ മാണിസാറിൻ്റെ നിശ്ചലമായ മൃതദേഹം കടലിരമ്പം പോലെ ആർത്തിളകിയ ജനക്കൂട്ടത്തിനിടയിലേക്ക് വന്നപ്പോൾ ഓർക്കുകയായിരുന്നു, ആരായിരുന്നു ഈ മാണി സാർ? എന്തിനായിരുന്നു അനേകർ മാണി സാറിനോട് വിരോധം വെച്ച് പുലർത്തിയത്? എന്തുകൊണ്ടാണ് ഇത്രയും ധിഷണാശാലിയായ മാണി സാറിന് മുഖ്യമന്ത്രി പദം അടുത്തുപോലും എത്താതെ നഷ്ടപ്പെട്ടു പോയത്? എന്തിനായിരുന്നു കേരളത്തിലെ മാധ്യമപ്രവർത്തകർ കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതിക്കാരിൽ ഒരാളായി KM മാണിയെ ചിത്രീകരിച്ചത്? ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നതിന് ഒരു കാരണമുണ്ട്. ഇന്നലെ രാവിലെ എറണാകുളത്ത് നിന്നും കോട്ടയം വഴി പാലായിലേക്ക് എത്തിച്ച മൃതദേഹം 20 മണിക്കൂർ കൊണ്ടാണ് ലക്ഷ്യസ്ഥാനത്തെത്തിയത്. ഈ 20 മണിക്കൂറിൽ ഒരു നോക്കു കാണുന്നതിന് വേണ്ടി ഒഴുകിയെത്തിയത് ലക്ഷങ്ങളാണ്. പാലായിലെയും കോട്ടയത്തെയും കുറവിലങ്ങാടെയും കടുത്തുരുത്തിയിലെയും ഏറ്റുമാനൂരിലെയും ഒക്കെ ജനങ്ങൾക്ക് അവരുടെ ജീവിതം കൊണ്ട് സാക്ഷ്യം പറയാൻ അനേകം കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് അവർ കണ്ണുനീരോടെ എത്തിച്ചേർന്നത് മനസ്സിലാക്കാം. എന്നാൽ തൃപ്പൂണിത്തറയിലും പുത്തേട്ടയിലും വൈക്കത്തുമൊക്കെ എത്ര കേരള കോൺഗ്രസ്സുകാർ ഉള്ളതുകൊണ്ടാണ് അവിടെയൊക്കെ ജനസാഗരം ഒഴുകിയെത്തിയത്? ഇതിനു മുൻപ് ഇത്രയും വലിയൊരു വിടവാങ്ങൽ കേരളം നൽകിയിട്ടുള്ളത് കെ കരുണാകരനും EK നയനാർക്കും മാത്രമാണ്. സാക്ഷാൽ EMS Namboodiripad വിട പറഞ്ഞപ്പോൾ പോലും കേരളം ഇത്രയധികം കരഞ്ഞിട്ടില്ല. എറണാകുളം മുതൽ പാലാ വരെ ഒഴുകിയെത്തിയ ലക്ഷക്കണക്കിന് ആളുകളുടെ ചുണ്ടിൽ നിന്നും പുറത്തേക്ക് വന്നത് വിതുമ്പലോടെ മാണി സാർ എന്ന വാക്കു മാത്രമായിരുന്നു. മാണി സാർ എന്ന നേതാവിൻ്റെ പരിലാളന കൊണ്ട് ജീവിതത്തിലേക്ക് മടങ്ങിയ ആയിരങ്ങളുണ്ട്. പട്ടയം നൽകിയും വെളിച്ചം നൽകിയും പെൻഷൻ നൽകിയും ആനുകൂല്യങ്ങൾ നൽകിയും ചികിത്സാ ചെലവ് നൽകിയും ഒടുവിൽ കാരുണ്യ എന്ന അപൂർവമായ പദ്ധതിയിലൂടെ അനേകം പാവങ്ങളുടെ രോഗാവസ്ഥയിൽ സഹായം നൽകിയുമൊക്കെ മാണി സാർ നേരിട്ടിടപെടുകയായിരുന്നു നേതാവെന്ന നിലയിൽ. ഏതൊരു ഭരണാധികാരിയും ചെയ്യുന്നതൊക്കെയല്ലേ മാണി സാറും ചെയ്തത് എന്ന് ചോദിക്കുന്നവർക്ക് മാണി സാറിനെ കുറിച്ചോ മലയോര കർഷകരെക്കുറിച്ചോ ഒന്നും അറിയില്ല എന്നതാണ് സത്യം. KM Mani എന്നൊരു നേതാവ് ഇല്ലായിരുന്നെങ്കിൽ മധ്യ തിരുവിതാംകൂറിൽ ജനിച്ചു വളരുകയും കേരളത്തിൻ്റെ മലയോര പ്രദേശങ്ങളിലേക്ക് പടർന്നു പിടിക്കുകയും ചെയ്ത മലയോര കർഷകർ ഇന്നും പട്ടയമില്ലാത്ത ഭൂമിയുള്ളവരും വൈദ്യുതിയില്ലാത്ത വീടുള്ളവരും കയ്യേറ്റക്കാർ എന്ന ലേബലിൽ അധിക്ഷേപിക്കപ്പെടുന്നവരുമാകുമായിരുന്നു. മലപ്പുറത്തെയും വയനാട്ടിലെയും കാസർഗോഡെയും കണ്ണൂരിലെയും ഇടുക്കിയിലെയും പാലക്കാട്ടെയും ഒക്കെ മലയോര പ്രദേശങ്ങളിലേക്ക് പടർന്നു പിടിച്ച മലമ്പാമ്പിനോടും മലേറിയയോടും യുദ്ധം ചെയ്ത് പൊരുതി വിജയിച്ച ഒരു തലമുറ ഈ നാടിൻ്റെ ചരിത്രത്തിലുണ്ട്. അവരുടെ പിൻഗാമികളാണ് എന്നെ പോലെയുള്ള അനേകായിരങ്ങൾ. അവരുടെ കണ്ണീരൊപ്പാൻ, അവരുടെ വിഷമം മനസ്സിലാക്കാൻ മാണിസാറിനു മാത്രമേ കഴിയുമായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് മാണിസാറിനെ ഒരു നോക്ക് കാണാൻ ആയിരങ്ങൾ ഒഴുകിയെത്തിയത്. നയനാർക്കും കരുണാകരനും കൊടുത്തതിനേക്കാൾ അന്തസ്സുള്ള ഒരു അന്ത്യാഭിവാദ്യം നൽകിയത്. ഇത്തരുണത്തിൽ എനിക്ക് എൻ്റെ മാധ്യമ സുഹൃത്തുക്കളോടും പൊതുസമൂഹത്തിലെ ബുദ്ധിജീവി ജാട കാണിക്കുന്ന ചിലരോടും ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. എന്താണ് മാണി സാറിനോട് നിങ്ങൾക്കിത്ര വിരോധം? എന്തുകൊണ്ടാണ് 50 കൊല്ലം പൊതുപ്രവർത്തനം നടത്തിയ മാണി സാർ എന്ന മനുഷ്യസ്നേഹിയോട് നിങ്ങൾ തീർത്താൽ തീരാത്ത പകയോടെ പെരുമാറിയത്? ഒരാളോടും ദേഷ്യപ്പെടാതെ, ഒരാളോടും പ്രതികാരം തീർക്കാതെ എല്ലാവരുടെയും നന്മ മാത്രം ആഗ്രഹിച്ച ഒരു നേതാവായിരുന്നു മാണി സാർ. മാണി സാറിനെ പച്ചയ്ക്ക് തെറിവിളിഞ്ഞും അധിക്ഷേപിച്ചും നടന്ന PC ജോർജിനോട് പോലും മാണി സാർ പരുഷമായി സംസാരിച്ചിട്ടില്ല. ഈ മനുഷ്യൻ അഴിമതിയില്ലാത്ത സ്വാത്വികനായ മാതൃകാ നേതാവാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു വിഡ്ഢിയല്ല ഞാൻ. kerala congress പോലൊരു സ്വകാര്യ രാഷ്ട്രീയ പാർട്ടിയെ നട്ടുവളർത്തി പരിപാലിച്ച് ഇത്രയധികം ജനപ്രതിനിധികളുള്ള ഒരു പ്രസ്ഥാനമായി കഴിഞ്ഞ 60 കൊല്ലം മുൻപോട്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അഴിമതി ആ പരിസരത്തേക്ക് ഉണ്ടാവണം. BJPയെയും കോൺഗ്രസിനെയും സഹായിക്കാനും വളർത്താനും തെരഞ്ഞെടുപ്പ് ഫണ്ട് കണ്ടെത്താനും അംബാനിയും അദാനിയും ടാറ്റയും ബിർളയുമൊക്കെയുള്ളപ്പോൾ CPM-നുമുണ്ട് അത്തരം ചില പേരുകൾ. ഫാരീസ് അബൂബക്കറും സാന്റിയോഗ മാർട്ടിനും ചാക്കു രാധാകൃഷ്ണനുമൊക്കെ അവരെയും സഹായിക്കും. അല്ലെങ്കിൽ തന്നെ സഖാക്കൾ ബക്കറ്റുമായി പുറത്തിറങ്ങിയാൽ കാശ് കൊടുക്കാതിരിക്കാൻ ആർക്കാണ് ധൈര്യമുണ്ടാവുക? അപ്പോൾ സ്വാഭാവികമായും ബാർ ഉടമകളോടും ക്വാറി ഉടമകളോടുമൊക്കെ കാശ് വാങ്ങി തന്നെയായിരിക്കും കേരള കോൺഗ്രസും വളർന്നത്. ചോദ്യം ഇതല്ല, KM Mani മാത്രമാണോ ഇവരോടൊക്കെ കാശ് മേടിച്ചിട്ടുള്ളത്? എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ രാഷ്ട്രീയ നേതാക്കളും കാശ് വാങ്ങുന്നത് ഇത്തരം അധോലോകങ്ങളോടും മാഫിയകളോടും കാശ് വാങ്ങി തന്നെയാണ്. എന്നിട്ടും കഴിഞ്ഞ സർക്കാരിനൊടുവിൽ ലോകം കണ്ട ഏറ്റവും വലിയ കള്ളനായി മാണിയെ ചിത്രീകരിച്ചെങ്കിൽ മാണിയെ ന്യായീകരിക്കാതെ തന്നെ ഞാൻ പറയട്ടെ, അതിൻ്റെ പിന്നിൽ മധ്യ തിരുവിതാംകൂറിലെ അധ്വാനികളായ അച്ചായന്മാരോടുള്ള അസൂയയും പകയുമുണ്ട്.
അവർ അധ്വാനികളാണ്. എവിടെ ചെന്നാലും അവർ നാലുകാലിൽ നിൽക്കും. അവരുടെ പ്രതീകമാണ് km mani. അരനൂറ്റാണ്ടായി മാണിയുടെ ധീരതയെ തോൽപ്പിക്കാൻ കഴിയാതിരുന്നവർ bar കോഴയുടെ പേര് പറഞ്ഞ് ഏറ്റവും വലിയ കള്ളനായി മാണിയെ മാറ്റി. അത് മധ്യ തിരുവിതാംകൂറിൽ നിന്നും കേരളം മുഴുവൻ പടർന്നു പിടിച്ച കുടിയേറ്റക്കാരായ നസ്രാണികളുടെ ധീരതയോടും വെട്ടിപ്പിടിക്കുന്ന വിജയശേഷിയോടുമുള്ള വിദ്വേഷത്തിന്റെ പ്രതീകം മാത്രമായിരുന്നു. ഇനിയെങ്കിലും അത് തുറന്ന് സമ്മതിക്കണം. അല്ലെങ്കിൽ km മാണിയേക്കാൾ വലിയ കള്ളന്മാർ കഴിഞ്ഞ സർക്കാരിലുണ്ടായിട്ടും നിങ്ങളാരും എന്തുകൊണ്ടാണ് സാംസ്കാരിക നായകരുടെ മൂടുപടം ചുമന്നുകൊണ്ട് എൻ്റെ വക 500 രൂപ കാമ്പയിൻ നടത്തിയില്ല? അടിച്ചമർത്തപ്പെട്ട ഒരു ജനതയുടെ ഉയർത്തെഴുന്നേൽപ്പിന്റെ പ്രതീകമായി 50 കൊല്ലം ധീരതയോടെ മുൻപോട്ട് നീങ്ങിയ മാണി സാറിനെ പാടെ തകർത്തതായിരുന്നു ആ bar kozha വിവാദം. അന്ന് ഒറ്റപ്പെട്ടവനായി കണ്ണു നിറഞ്ഞുകൊണ്ട് മാണി സാർ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എന്നോട് മാത്രം എന്തുകൊണ്ടാണ് ഈ വിരോധമെന്ന്. എല്ലാ രാഷ്ട്രീയക്കാരെയും പോലെ, എല്ലാ നേതാക്കന്മാരെയും പോലെ മാണി സാറും അഴിമതി നടത്തിയിട്ടുണ്ട്. എന്നാൽ ആ അഴിമതി മാത്രം ചർച്ചയായതിലെ രാഷ്ട്രീയം ഇനിയെങ്കിലും തുറന്നു പറയാൻ കഴിയാത്തതുകൊണ്ട് പറയുകയാണ്. അതിൻ്റെ പേരിൽ എന്നെ വർഗീയവാദി എന്നോ മാണിയുടെ ആരാധകനെന്നോ വിളിച്ചാലും ഞാനത് സഹിച്ചോളാം. കാരണം മനുഷ്യത്വമുള്ള ഒരു km മാണിയെ ഞാൻ അടുത്തറിഞ്ഞിട്ടുണ്ട്. ഒരു സഹായവും ഒരിക്കലും km മാണിയുടെ അടുത്ത് പോയി ഞാൻ കൈപ്പറ്റിയിട്ടില്ല. എന്നാൽ അനേകരുടെ കണ്ണുനീർ തുടയ്ക്കുന്നതിന് ഞാൻ സാക്ഷിയായിട്ടുണ്ട്. എനിക്ക് നേരിട്ടുള്ള അനേകം അനുഭവങ്ങളുണ്ട്. മാണി വിരോധം മാത്രം കൈമുതലായി നടന്ന പാലാക്കാരനായ ഒരു കോൺഗ്രസ്സുകാരൻ്റെ മകൻ കഞ്ചാവ് കേസിൽ പ്രതിയായി വീട്ടിൽ കയറി ചെന്ന് സഹായം ചോദിച്ചപ്പോൾ എങ്ങനെയും ആ പയ്യനെ രക്ഷിക്കാൻ ശ്രമിച്ച മാണി സാർ, ആ സഹായം പൂർത്തിയായി കഴിഞ്ഞപ്പോൾ മാണി സാറിനെതിരെ ഈ നേതാവ് നടത്തിയ നുണപ്രചരണങ്ങളെക്കുറിച്ച് ഒരു വാക്ക് ചോദിച്ചുകൂടെ എന്ന് ചോദിച്ചവരോട് ഞാൻ സഹായിച്ചത് ആ നേതാവിനെയല്ല, മകൻ ജയിലിലായ അച്ഛനെയാണ് എന്ന് കണ്ണു തുടച്ചുകൊണ്ട് പറഞ്ഞ മാണി സാർ. മാണി സി കാപ്പനെതിരെ വ്യക്തിഹത്യ നിറഞ്ഞ ലഘുലേഖയുമായി എത്തിയ പാർട്ടി പ്രവർത്തകരോടെ അത് വാങ്ങി വായിച്ചിട്ട് അതിൻ്റെ പേരിൽ എത്ര നഷ്ടമുണ്ടായാലും ഒരു മനുഷ്യനെ ഇല്ലായ്മകളെ എടുത്തു കാണിക്കുന്ന പ്രചരണം നമുക്ക് വേണ്ട എന്ന് പറഞ്ഞ നന്മ നിറഞ്ഞ മാണി സാറിനെ അടുത്തറിയുന്നത് കൊണ്ട് ഞാൻ പറയുകയാണ്, മാണി സാർ വെട്ടിപ്പിടിച്ചിട്ടുണ്ട്. വിജയിക്കുന്നതിന് വേണ്ടി ആരും കരുതാത്ത ഞെട്ടിക്കുന്ന നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ ഒരാളെയും ചതിച്ചിട്ടില്ല. ഒരാളുടെയും കണ്ണുനീരിന് മനഃപൂർവ്വം കാരണമായിട്ടില്ല. ഒരു നിരാലംബനെയും പഴയ ചരിത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇറക്കി വിട്ടിട്ടില്ല. ശത്രുവിനെയും സഹായിച്ചേ മതിയാവൂ എന്ന ഉറച്ച വിശ്വാസിയായിരുന്നു. ആ മാണി സാറിൻ്റെ അവസാനകാലം കടന്നുപോയത് കോഴമാണി എന്ന ചുട്ടുപൊള്ളുന്ന നുണവിളികളുടെ സൂര്യതാപമേറ്റാണ്. ആ മനുഷ്യൻ ഈ നാടിന് നൽകിയ സംഭാവന എത്ര മറച്ചു വെച്ചാലും പുറത്തേക്ക് വരും. പ്രത്യേകിച്ച് മലയോര കർഷകന്റെ ജീവിതം മാറ്റിമറിച്ച മാണിയൻ സിദ്ധാന്തങ്ങൾ. ഒരു തർക്കവും വേണ്ട. നന്ദി, നമസ്കാരം.